കുടിവെള്ള ടാങ്കറുകളിൽ വിതരണം നടത്തുന്നത് മലിനജലമാണെന്ന ആരോപണത്തെ തുടർന്നാണ് ആരോഗ്യവകുപ്പ് പരിശോധന കർശനമാക്കിയത്. 2011 ജൂലൈയിൽ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിശോധനയിൽ വിതരണം ചെയ്യുന്ന വെള്ളത്തിൽ മാരകരോഗങ്ങൾക്ക് കാരണമാകുന്ന ഈകോളി, സാൽമൊണല്ല ബാക്ടീരിയകളും മനുഷ്യവിസർജ്യത്തിന്റെ അംശവും കണ്ടെത്തിയിരുന്നു. തുടർന്ന് 2012 ഏപ്രിൽ 18-ലെ സർക്കാർ ഉത്തരവ് പ്രകാരം കുടിവെള്ള ടാങ്കറുകൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിൽ രജിസ്ട്രേഷൻ നിർബന്ധമാക്കി. കുടിവെള്ള സ്രോതസ്സിനോടനുബന്ധിച്ച് ശുദ്ധീകരണ പ്ലാന്റ് സ്ഥാപിക്കുക, വെള്ളം ക്ലോറിനേറ്റ് ചെയ്യുക, മാസത്തിലൊരിക്കൽ ആരോഗ്യവകുപ്പ് പരിശോധന നടത്തുക തുടങ്ങിയ നിർദ്ദേശങ്ങളും ഉത്തരവിലുണ്ടായിരുന്നു. എന്നാൽ കൊച്ചിയിൽ കുടിവെള്ളമെടുക്കാൻ അനുമതി നൽകിയ 126 കിണറുകളിൽ മൂന്നെണ്ണത്തിൽ മാത്രമാണ് ജലശുദ്ധീകരണത്തിന് സംവിധാനമുള്ളതെന്ന് ആരോഗ്യവകുപ്പ് പരിശോധനയിൽ വ്യക്തമായി.
3 മാസത്തിനുള്ളിൽ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് എല്ലാവരും പണിതോളാമെന്ന നിർദ്ദേശം സമ്മതിച്ചുകൊണ്ട്, കളക്ടറും നമ്മുടെ kochi മേയറുമായിട്ടുള്ള ഡിസ്കഷനിൽ സമ്മതിച്ചുകൊണ്ട് അവർ വിതരണ ടെമ്പററി സാങ്ഷൻ കൊടുത്തിട്ടുള്ളതാണ്. ഇതുവരെ 3 ഉടമസ്ഥന്മാർ മാത്രമേ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് പണിതിട്ടുള്ളൂ. ഈ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് പണിതിട്ടില്ലാത്ത ടാങ്കർ ലോറികൾ നമ്മൾ പരിശോധിക്കും. അതിൽ വിതരണം ചെയ്ത ടാങ്കർ ലോറിയിലെ വെള്ളം നമ്മൾ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
പിടിച്ചെടുത്ത ടാങ്കറുകളിലെ ജലം ഒഴുക്കിക്കളഞ്ഞ് പോലീസിന് കൈമാറി. 350-ഓളം ടാങ്കറുകളാണ് കൊച്ചിയിൽ കുടിവെള്ള വിതരണം നടത്തുന്നത്. വരും ദിവസങ്ങളിൽ പരിശോധന കൂടുതൽ കർശനമാക്കുമെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. Indiavision, kochi.